ഈ മടി എന്ന് പറഞ്ഞതാ ഇതാണ് മടി. രാവിലെ ഏട്ടനും മോളൊക്കെ പോയതിനു ശേഷം ഞാൻ എനിക്കായിട്ടൊന്നും കുക്ക് ചെയ്യാൻ നിന്നില്ല, മൊത്തത്തിൽ അങ്ങ് മടി പിടിച്ചിരുന്നു. പക്ഷേ ഉച്ചയായപ്പോഴത്തേക്ക് എന്തൊക്കെയോ തിന്നാൻ വേണ്ടിയിട്ട് എവിടുന്നോ ഒരു വിശപ്പ് കയറി വന്നു. പിന്നൊന്നും നോക്കിയില്ല, നമ്മുടെ എളുപ്പ പണി സ്ഥിരം മുട്ട ബിരിയാണി. അതാവുമ്പോൾ എല്ലാം കൂടെ കുക്കറിനകത്ത് ഇട്ടിട്ട് 2 വിസിൽ കേൾപ്പിക്കുമ്പോഴത്തേക്ക് സംഭവം സെറ്റ്. കുക്കറിനകത്ത് ഒരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ച് പെരിഞ്ചീരകം പൊട്ടിച്ച് സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പിടാൻ മറക്കണ്ട. ഇതെല്ലാം കൂടെ വീണ്ടും മിക്സ് ചെയ്യണം. ഇതിപ്പോ ഞാൻ ഇതിനകത്ത് എണ്ണയും നെയ്യൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ എണ്ണയും നെയ്യൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുത്തോണേ. ഈ മസാലയിലോട്ട് പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുത്ത് കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്യാൻ വെച്ചേക്കുന്ന അരിയും തട്ടിക്കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. പിന്നെ ഇതിനകത്ത് ഈ സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കറിനകത്ത് ഒരു 2 വിസിൽ കേൾപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കുക്കർ മുട്ട ബിരിയാണി റെഡി. ഇതിന്റെ കൂടെ ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ട് കുറച്ച് കുക്കുമ്പറും ക്യാരറ്റും തൈരും കൂടെ ചേർത്ത് ഞാനൊരു സലാഡും ഉണ്ടാക്കി. പിന്നെ ഈന്തപ്പഴ അച്ചാറും കൂടെ ആയപ്പോഴത്തേക്ക് സംഭവം പൊളിച്ചു. സത്യം പറയാലോ, മടി പിടിച്ചിരുന്നാലെന്താ, എന്നത്തേക്കാളും നേരത്തെ ഞാനിന്ന് ലഞ്ച് കഴിച്ചു. അപ്പൊ ഓക്കെ, ബൈ.